aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ആയിരം രൂപയെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തിനൊടുവിൽ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ബി എസ് ബിനുവിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്. മുതുകാട് തെക്കുംപാടം സ്വദേശി കുന്നുപുറത്ത് സുജിത്തിനെയാണ് ഇന്നുച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ പോലീസ് തെളിവെടുപ്പിനായി സംഭവസ്ഥലത്ത് കൊണ്ടുവന്നത്. സമീപത്തെ ഹോട്ടലിലും സമീപ പ്രദേശങ്ങളിലുമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ബാറിന്റെ പിൻഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരച്ചുവട്ടിൽ നിന്നും കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെത്തിയിട്ടുണ്ട്. കുത്തിയ ശേഷം കത്തി ഇവിടേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. നിലമ്പൂർ സി ഐ ബി എസ് ബിനുവിന്റെയും S I Ratheesh, S I നിഷയുടെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. വല്ലപ്പുഴ സ്വദേശി കൈപ്പഞ്ചേരി അനു ഫർസീനാണ് കഴിഞ്ഞ പതിനേഴിന് രാത്രി കുത്തേറ്റത്. സുജിത്തിന് പുറമെ മറ്റൊരു പ്രതിയായ കൂറ്റമ്പാറ ചെറായി സ്വദേശി ശ്രേയസ് ദാസും അറസ്റ്റിലായിരുന്നു. തെളിവെടുപ്പിനായി പോലീസ് ഇന്നലെ സുജിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. A plus vision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.